രണ്ട് സംഭവങ്ങളാണ് vadakara Lok Sabha മണ്ഡലത്തിലെ മത്സരത്തെ ആകർഷകമാക്കുന്നത്. ഒന്ന്, പാലക്കാട് MLA ആയിരുന്ന ഷാഫി പറമ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. കേരളം മുഴുവൻ സിറ്റിംഗ് MP-മാരെ കോൺഗ്രസ് നിലനിർത്തിയ സമയത്ത് വടകര MP ആയ കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് പറഞ്ഞയക്കുന്നു. ഈ ഒരു MP-യുടെ ഒരു മത്സര സ്ഥാനാർത്ഥിയുടെ ഒരു മാറ്റം, ഇത് വടകരയെ ശ്രദ്ധ ആകർഷിപ്പിക്കുന്ന ഒരു ഘടകമാണ്. രണ്ടാമത്തെ ഘടകം TP Chandrasekharan കൊലപാതക കേസിലെ പ്രതികൾക്ക് നൽകിയ ശിക്ഷ. ഈ രണ്ട് സംഭവങ്ങളാണ് വടകരയിലെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിലെ കേന്ദ്രബിന്ദു. വടകര എന്ന് പറയുന്നത് താരതമ്യേന ഒരു ഇടതുപക്ഷ അനുകൂല മണ്ഡലമായിട്ടാണ് അറിയപ്പെടുന്നത് കുറേ വർഷമായിട്ട്. അതായത് 1977 കേരളം മുഴുവൻ ഇന്ദിരാ തരംഗം അല്ലെങ്കിൽ UDF അന്നത്തെ ഐക്യകക്ഷികൾ വിജയിച്ച സമയത്ത് വടകരയിലും വിജയിച്ചെങ്കിലും അതിനു മുമ്പ് 71-ലൊക്കെ KP ഉണ്ണികൃഷ്ണന് കിട്ടിയ ഭൂരിപക്ഷം അന്നത്തെ ജനതാ പാർട്ടി, ഇടതുപക്ഷ പിന്തുണയുള്ള ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയായ അരങ്ങിൽ ശ്രീധരന് മേലെ ഉണ്ണികൃഷ്ണന് കിട്ടിയിരുന്നില്ല. അതായത് കോൺഗ്രസിൻ്റെ സ്വാധീനം കുറഞ്ഞു വന്നു എന്നാണ് അർത്ഥം. അങ്ങനെ 1977 മുതൽ, 77-ൽ കോൺഗ്രസ് ജയിച്ചെങ്കിലും 77 മുതൽ ഒരു CPM-ൻ്റെ ഒരു സ്വാധീനം വർദ്ധിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകൾ, 2012 TP Chandrasekharan വധത്തിന് ശേഷം 2014, 19 ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലാണ് പ്രധാനമായിട്ടും ഈ ഒരു CPM-ൻ്റെ തകർച്ച നമുക്ക് കാണാൻ കഴിയുന്നത്. 2009 തെരഞ്ഞെടുപ്പിലും, കാരണം അത് TP ചന്ദ്രശേഖരൻ്റെ വധത്തിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പാർട്ടി RMP CPM പിളരുകയും പ്രത്യേകിച്ച് ഒഞ്ചിയം, ഏറാമല, ചോറോട് പഞ്ചായത്തുകളിലൊക്കെ വടകര നിയോജകമണ്ഡലത്തിലും തൊട്ടടുത്ത മണ്ഡലങ്ങളിലൊക്കെ സ്വാധീനമുള്ള, വടകര നിയോജകമണ്ഡലത്തിൽ കാര്യമായ സ്വാധീനമുള്ള ഒരു CPM-ൻ്റെ ഒരു പിളർപ്പ് എന്ന് തന്നെ പറയാം. പ്രാദേശികമായിട്ട് CPM-ൻ്റെ ഒരു പിളർപ്പ്, നല്ലൊരു വിഭാഗം, പകുതിയിൽ കൂടുതൽ ആളുകൾ RMPയിലേക്ക് പോവുകയും ചെയ്ത ഒന്ന് രണ്ട് പഞ്ചായത്തുകളെങ്കിലും ഉണ്ട്. ഇതും 2009 തെരഞ്ഞെടുപ്പിലും മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിജയിക്കാനുള്ളൊരു ഘടകമായിരുന്നു. ഇങ്ങനെ നോക്കുന്ന സമയത്ത് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കോൺഗ്രസ്സിന് സ്വാധീനമുള്ള ഒരു മണ്ഡലമായിട്ട് അല്ലെങ്കിൽ UDFന് സ്വാധീനമുള്ളൊരു മണ്ഡലമായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്. ഇനി നമുക്ക് കെ മുരളീധരൻ്റെ പലായനം അല്ലെങ്കിൽ കെ മുരളീധരനെ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് മാറ്റിയതിൻ്റെ രാഷ്ട്രീയം പരിശോധിക്കാം. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം പത്മജ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേരുകയും അത് തൃശ്ശൂരിൽ എന്തെങ്കിലും ചലനമുണ്ടാക്കുകയും അതിനെ മറികടക്കാൻ ഒരു ചാവേറായി കെ മുരളീധരനെ പറഞ്ഞു വിട്ടതാണ് എന്നുള്ളൊരു ആരോപണം അല്ലെങ്കിൽ ഒരു വാദം ഉയർത്തുന്നുണ്ട്. അതായത് വട്ടിയൂർക്കാവിൽ ജയിച്ച് അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്ന് ജയിക്കുമോ എന്നറിയാതെ മത്സരിച്ചു വൻ ഭൂരിപക്ഷം, 1 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ജയിച്ച കെ മുരളീധരനെ നേമത്ത് കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്ത് വന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, അല്ലെങ്കിൽ വളരെ പിറകിൽ നിന്ന നേമം നിയോജകമണ്ഡലത്തിൽ ഇടതുപക്ഷത്തിലെ ശിവൻകുട്ടിക്കെതിരായിട്ട് BJP സ്ഥാനാർത്ഥിക്കെതിരായിട്ട് കെ മുരളീധരൻ്റെ രംഗപ്രവേശം. ഒരുപക്ഷെ BJP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ കെ മുരളീധരൻ വോട്ട് സമാഹരിച്ചുകൊണ്ട് കഴിഞ്ഞെങ്കിലും കെ മുരളീധരന് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടേണ്ടി വന്നു കെ കരുണാകരൻ്റെ തട്ടകമായിരുന്ന നേമത്ത്. ആ നിയമവും ഇപ്പോഴത്തെ നിയമവും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയുള്ളൊരു നേമത്ത് മുരളീധരൻ തോൽക്കുകയാണ്. അപ്പം മുരളീധരനെ തോൽക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ് എന്നുള്ളൊരു ആരോപണം അല്ലെങ്കിൽ ഒരു വാദം നിലവിലുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പോഴും കെ മുരളീധരനെ തോൽക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണോ, അല്ല പത്മജയെ BJPയിലേക്ക് കൊണ്ടുപോയതിന് തിരിച്ചടി കൊടുക്കാനാണോ എന്നുള്ളതൊക്കെ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. രണ്ടാമതൊരു സങ്കീർണമായ ഇതിനകത്തൊരു വിഷയം ഒരു ന്യൂനപക്ഷ പ്രശ്നമാണ്. കാരണം കേരളത്തിൽ കോൺഗ്രസിൻ്റെ MP സ്ഥാനാർത്ഥികളിൽ ഒരു ന്യൂനപക്ഷക്കാരനില്ല എന്നുള്ളൊരു പരാതി ഉയർന്നിരുന്നു. കാരണം 2019 ഇലക്ഷനിൽ കേരളത്തിലെ 20 ലോക്സഭാ നിയോജകമണ്ഡലങ്ങളിൽ ഒരു സീറ്റിൽ മാത്രമാണ് UDF തോറ്റത്. അത് ഷാനിമോൾ ഉസ്മാൻ മത്സരിച്ച ആലപ്പുഴയിൽ. അപ്പോൾ ആ ആലപ്പുഴ സീറ്റ് ഒരു മുസ്ലിം വിഭാഗത്തിന് കൊടുത്ത ഒരു റിസർവേഷൻ സീറ്റായിട്ടാണ് കോൺഗ്രസിനകത്ത് പരിഗണിക്കപ്പെട്ടിരുന്നത്. അങ്ങനെയുള്ള ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാൻ പിന്നീട് ആരിഫിനോട് തോറ്റെങ്കിലും അവർ പിന്നെ അസംബ്ലിയിലെത്തി, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അസംബ്ലിയിലെത്തിയെങ്കിലും KC വേണുഗോപാലാണ് ഇത്തവണ മത്സരിക്കാൻ അവിടെ തയ്യാറായിരിക്കുന്നത്. അങ്ങനെ KC Venugopal മത്സരിക്കുന്ന സമയത്ത് ഒരു ന്യൂനപക്ഷത്തിൻ്റെ ഒരു പ്രാതിനിധ്യം പോലും ഇല്ലാതാവും, അല്ലെങ്കിൽ ന്യൂനപക്ഷമല്ല മുസ്ലിം പ്രാതിനിധ്യം ഇല്ലാതാവും. അതുകൊണ്ടാണ് പാലക്കാട് MLA ആയ ഷാഫി പറമ്പിലിനെ നിർത്താൻ കോൺഗ്രസ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ ഷാഫി പറമ്പിൽ ഏത് സീറ്റ് കൊടുക്കുന്നുള്ളതാണ് ഒരു വിഷയം. പാലക്കാടിന് ബുദ്ധിമുട്ടാണ്, അങ്ങനെ അദ്ദേഹത്തെ വടകരയ്ക്ക് മാറ്റുന്നു. അപ്പോൾ വടകരയ്ക്ക് മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും മുരളീധരന് തൃശ്ശൂരേക്ക് പോകേണ്ടി വന്നു. അപ്പം മുസ്ലിം സീറ്റ് കൊടുക്കാനാണ് ഷാഫി പറമ്പിൽ വടകരയ്ക്ക് വന്നത്, മുസ്ലിം സീറ്റ് കൊടുക്കാനാണ് മുരളീധരൻ തൃശ്ശൂരേക്ക് പോകേണ്ടി വന്നത്, മുസ്ലിം സീറ്റ് കൊടുക്കാനാണ് തൃശ്ശൂരിൽ നിന്ന് ഇതുവരെ മത്സരിച്ചിരുന്ന ഞാനൊരു ഇസ്ലാം വിശ്വാസങ്ങളിലേക്ക് അടിയുറച്ച ആളാണ്, നോമ്പെടുക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിരുന്ന TN Prathapan ആ സീറ്റ് നഷ്ടപ്പെടേണ്ടി വന്നതും എന്നുള്ളത് മറ്റൊരു വൈരുദ്ധ്യമാണ്. അപ്പം ഇങ്ങനെയൊരു വിഷയവും കൂടി ഇതിനകത്തുണ്ട്. അതായത് പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നത് മാത്രമല്ല, മുസ്ലിം ന്യൂനപക്ഷത്തിന് സീറ്റ് കൊടുക്കാത്തത് കൂടിയാണ് മുരളീധരന് വടകര സീറ്റ് നഷ്ടമായത് എന്നുള്ളതാണ് ഒരു പ്രശ്നം. അതേപോലെ തന്നെ ഷമാ മുഹമ്മദ്, കോൺഗ്രസിൻ്റെ വക്താവായിട്ടുള്ള ഷമാ മുഹമ്മദ് മലബാറിൽ മുസ്ലിം ലീഗ് ഉള്ളതുകൊണ്ട് മാത്രം മുസ്ലിങ്ങളിലെ കോൺഗ്രസിലെ മുസ്ലിം വിഭാഗത്തിന് സീറ്റ് നിഷേധിക്കപ്പെടുന്നു എന്നൊരു ആരോപണം അവർ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പറഞ്ഞത് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ കോൺഗ്രസിലെ 16 സ്ഥാനാർത്ഥികളിൽ ഒരു വനിത മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നിൽ കൂടുതൽ കൊടുക്കാമായിരുന്നു ഒന്നത്. രണ്ടാമത്തത് മുസ്ലിങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം കൊടുത്തില്ല, ഒരാൾക്കേ കൊടുത്തുള്ളൂ, കൂടുതൽ പേർക്ക് കൊടുക്കാമായിരുന്നു. മലബാറിൽ മുസ്ലിം ലീഗിന് സീറ്റുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഇവിടെ ഒരു വിഷയം, ലീഗിൻ്റെ 2 സീറ്റാണ് ലീഗിനുണ്ടായിരുന്നത്. അതൊരു മൂന്നാം സീറ്റ് ഞങ്ങൾക്ക് വേണമെന്നാണ് ലീഗ് ആവശ്യപ്പെട്ടിരുന്നത്. ആ മൂന്നാം സീറ്റിന് പകരമാണ് ലീഗിന് ഒരു രാജ്യസഭാ സീറ്റ് കൊടുക്കാമെന്നൊരു തത്വത്തിൽ ധാരണയിലെത്തിയത് എന്നാണ് പറയുന്നത്. അതിന് രേഖാപരമായ ധാരണയുണ്ടോ എന്ന് നമുക്കറിയില്ല. അത് രണ്ട് പാർട്ടികൾ തമ്മിൽ ഒരു മുന്നണിക്കകത്ത് തമ്മിലൊരു വിഷയമായതുകൊണ്ട് നമുക്കതിലേക്ക് കടക്കാൻ പറ്റില്ല. പക്ഷേ ഏതായാലും 2 സീറ്റ് ആവശ്യപ്പെട്ട, അല്ല 3 സീറ്റ് ആവശ്യപ്പെട്ട ലീഗ് രണ്ടാം സീറ്റ് കൊണ്ട് തൃപ്തരായി. അപ്പം അങ്ങനെയുള്ള ഘട്ടത്തിൽ ഒരു മുസ്ലിം ഒരു സീറ്റ് കൂടി കൊടുക്കുകയാണ് ഇവിടെ ഷാഫി പറമ്പിലിന് വേണ്ടി ചെയ്തത് എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന് TP ചന്ദ്രശേഖരൻ്റെ കൊലക്കേസും രണ്ടാമത്തത് ഈ സീറ്റ് തർക്കവും. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു വിഷയം കൂടി ഇതിനകത്തുണ്ട്. കാരണം വടകര സീറ്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ CPM-ൻ്റെ കയ്യിൽ നിന്ന് ഏതാണ്ട് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നൊരു സീറ്റാണ്. അപ്പോൾ ഈ സീറ്റ് കഴിഞ്ഞ തവണ കൊടുത്തിരുന്നത് P ജയരാജനാണ്, CPM-ലെ കരുത്തനായ ഏറ്റവും ജില്ലാ സെക്രട്ടറി. കാരണം CPM ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ജില്ലയാണ് കണ്ണൂർ. കേരളത്തിലെ തന്നെ ഏറ്റവും ശക്തമായ പാർട്ടി ജില്ലാ ഘടകമുള്ളത് കണ്ണൂരിലാണ്. ആ കണ്ണൂരിലെ പാർട്ടിയെ നയിച്ചിരുന്നത് P ജയരാജനാണ്. ആ P Jayarajan പിണറായിയെ മറികടക്കുന്നു. അതായത് വ്യക്തിപരമായ പൂജ അല്ലെങ്കിൽ വ്യക്തിപരമായ പരിവേഷമുണ്ടാക്കി അദ്ദേഹത്തിൻ്റെ അണികളെ ഉണ്ടാക്കി, അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷനുകളൊക്കെ ഉണ്ടാക്കി P Jayarajan പാർട്ടിയിലൊരു മറ്റുള്ളവർക്ക് അതീതനാവുന്നു, അല്ലെങ്കിൽ പിണറായിയെ വെല്ലുവിളിക്കാൻ ഉയരുന്നു എന്നുള്ളൊരു ശങ്ക പല ആളുകൾക്കുണ്ടായിരുന്നു. അങ്ങനെ P ജയരാജനെ ശരിക്കും ഇല്ലാതാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ P Jayarajan ജില്ലാ സെക്രട്ടറി സ്ഥാനം നഷ്ടപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ജയരാജൻ, അല്ലെ ഏറ്റവും ശക്തമായ പാർട്ടി ഘടകം ഉണ്ടായിരുന്ന കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി സ്ഥാനം P ജയരാജന് നഷ്ടപ്പെടുകയും അദ്ദേഹം വടകര പാർലമെൻറ്റിൽ നിന്ന് മത്സരിക്കുകയും ചെയ്തു. മറ്റ് പല ഘട്ടങ്ങളിലും പാർലമെൻറ്റിലേക്ക് മത്സരിച്ച ആളുകൾക്ക് ഇപ്പോൾ ഇത്തവണയൊന്നും പാർലമെൻറ്റിലേക്ക് മത്സരിച്ച ആളുകൾ ജില്ലാ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിട്ടില്ല. ഇപ്പം ഇതേ കണ്ണൂർ ജില്ലാ സെക്രട്ടറി വീണ്ടും പിന്നെ കണ്ണൂരിൽ മത്സരിക്കുകയാണ്, MV Jayarajan. അദ്ദേഹം രാജിവെക്കുന്നില്ല. അപ്പം P ജയരാജനെ രാജിവെപ്പിച്ചു. അപ്പോൾ P Jayarajan തോൽക്കും എന്നുള്ള ഒരു ഉറപ്പുള്ള സ്ഥലത്ത്, അതായത് തോൽപ്പിക്കാൻ വേണ്ടി ഉള്ളൊരു സീറ്റായിട്ട് വടകര മാറി എന്നുള്ളതാണ്. വടകരയിൽ തോൽപ്പിക്കാൻ വേണ്ടി വടകരയിൽ നിർത്തി തോറ്റു. അപ്പം തോൽപ്പിക്കാനുള്ള സീറ്റായിട്ട് വടകര മാറി എന്ന് പറയുമ്പം രണ്ടാമതും ഇതേ വിഷയം ഉന്നയിക്കപ്പെടുന്നത് KK Shailaja സ്ഥാനാർത്ഥിയാകുന്ന സമയത്താണ്. ശൈലജ കോവിഡ് കാലത്തും ഒക്കെ വളരെ വലിയ മെച്ചപ്പെട്ട മന്ത്രിയാണ് എന്ന് CPM-കാർ പ്രചരിപ്പിച്ചിരുന്നൊരു മന്ത്രിയാണ്. അവർക്ക് മാഗ്സസെ അവാർഡ് കൊടുത്തു. ഫിലിപ്പീൻസിലെ പ്രസിഡൻ്റായിരുന്ന മാഗ്സസെയുടെ രമൺ മാഗ്സസെയുടെ പേരിലാണ് ആ അവാർഡ്. അപ്പോൾ അവർ അത് സ്വീകരിച്ചില്ല. സീതാറാം യെച്ചൂരി പറഞ്ഞു അത് സ്വീകരിക്കാൻ പാടില്ല. എന്താ കാരണം? മാഗ്സസെ ഫിലിപ്പീൻസിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ അടിച്ചമർത്തിയിരുന്നു, കൊന്നിരുന്നു. അദ്ദേഹം അവിടുത്തെ പ്രസിഡൻ്റായിരുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരെ നിലംപരിശാക്കിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതേസമയത്ത് ഇറാഖിൽ കമ്മ്യൂണിസ്റ്റുകാരെ നിലംപരിശാക്കിയ സദ്ദാം ഹുസൈനെ രക്തസാക്ഷിയാക്കിയിട്ടും സദ്ദാം ഹുസൈനെ പുകഴ്ത്താനൊന്നും മടിയില്ലാതിരുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഏതായാലും ശൈലജയെ മാഗ്സസെ അവാർഡ് വാങ്ങാൻ സമ്മതിച്ചില്ല. അപ്പോൾ ശൈലജയ്ക്ക് ഇത്തവണ ശൈലജ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയാകും എന്ന് വരെ, അതായത് ഒരു വനിതാ മുഖ്യമന്ത്രിയാകും എന്ന് വരെ ഊഹാപോഹങ്ങൾ അല്ലെങ്കിൽ ഉപശാലകളിലൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടിരുന്ന ഒരു പ്രചാരണമായിരുന്നു ശൈലജ മുഖ്യമന്ത്രിയാകും, അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി മെറ്റീരിയലാണ് ശൈലജ എന്നുള്ളതായിരുന്നു ഒരു പ്രചരണം. പക്ഷേ ആ ശൈലജയ്ക്ക് മന്ത്രിസ്ഥാനം പോലും പിണറായി വിജയൻ കൊടുത്തില്ല. ഇപ്പം ശൈലജയെ ഒരു തവണ പിണറായിയുടെ യാത്രക്കിടയിൽ ശൈലജയെ പരസ്യമായിട്ട് അവഹേളിക്കുകയും ചെയ്തു. അത് പത്രങ്ങളിലൊക്കെ വന്നതാണ്, അതിൻ്റെ ക്ലിപ്പിങ്സൊക്കെ വീഡിയോ ഒക്കെ ചാനലുകളിലൊക്കെ വന്നതാണ്. അപ്പം അങ്ങനെയുള്ളൊരു ശൈലജയെ വടകരയിൽ നിർത്തിയത് തോൽപ്പിക്കാനാണോ എന്നുള്ളൊരു വാദം കൂടി നിലവിലുണ്ട്. അപ്പം ലീഗിന് 2 MP-മാരെ കൂടാതെ ഒരു മൂന്നാമതൊരു MP, ഒരു മുസ്ലിം MP, അല്ലെങ്കിൽ കോൺഗ്രസ്സിന് മുസ്ലിം പ്രാതിനിധ്യം ഇല്ലാത്തതുകൊണ്ട് ഒരു മുസ്ലിം MP എന്നുള്ള രീതിയിലേക്ക് വടകര വന്നു. അപ്പം ഏതാണ്ട് ഒരു ആൻറ്റി CPM വികാരം നിലവിലുള്ള ഒരു വടകരയിൽ ജയിക്കാൻ കഴിയുന്ന സീറ്റിൽ നിന്ന് K മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനി അവിടെയും വേറെ അണ്ടർ കറണ്ടുകളുണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം തൃശ്ശൂരുള്ളത് CPI സ്ഥാനാർത്ഥിയാണ്, വടകരയിലുള്ളത് CPM സ്ഥാനാർത്ഥിയാണ്. ഇനി CPM ശൈലജയെ ജയിപ്പിക്കണം എന്നാണെങ്കിൽ ഒരു ധാരണയുണ്ടോ എന്നുള്ളതും പറഞ്ഞു കേൾക്കുന്നത്. അത് രാഷ്ട്രീയത്തിൽ പലപ്പോഴും അങ്ങനെ ഊഹാപോഹങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തൃശ്ശൂരിൽ മുരളീധരനെ ജയിപ്പിക്കുക, വടകരയിൽ ശൈലജയെ ജയിപ്പിക്കുക എന്നുള്ളതുണ്ടോ എന്ന് നമുക്കറിയാൻ മേല. കാരണം CPIയെ സംബന്ധിച്ചിടത്തോളം CPIക്ക് ഇപ്പം 4 സീറ്റിൽ 3ഉം യാതൊരു പ്രതീക്ഷയില്ലാതായിട്ട് മാറിയിരിക്കുകയാണ്. ഒന്ന് തൃശ്ശൂർ, പിന്നെ മാവേലിക്കരയാണ് അല്പം പ്രതീക്ഷയിൽ, തിരുവനന്തപുരത്തവർക്ക് തീരെ പ്രതീക്ഷയില്ല, വയനാട്ടിലൊട്ടും പ്രതീക്ഷയില്ല. മാവേലിക്കരയിൽ തന്നെ കൊടിക്കുന്നിൽ സുരേഷിനോടുള്ളൊരു വോട്ടർമാർക്കുള്ളൊരു അതൃപ്തി അത് മുതലാക്കുക എന്നുള്ളത് മാത്രമാണ് CPIയുടെ സ്ഥാനാർത്ഥിക്ക് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ സുനിൽകുമാറിനെ ബലി കൊടുത്ത് മുരളീധരനെ ജയിപ്പിക്കുമോ, ഇനി ഷാഫി പറമ്പിലിനെ ബലി കൊടുത്ത് ശൈലജയെ ജയിപ്പിക്കുമോ, ഇങ്ങനെ ഒരു അണ്ടർ കറണ്ടുണ്ടോ അല്ലെങ്കിൽ ധാരണയുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഊഹാപോഹങ്ങൾ പലതും പ്രചരിക്കുന്നുണ്ട്. കാരണം വളരെ നാടകീയമായിട്ടാണ് KC Venugopal മത്സരരംഗത്ത് വരുന്നതും. ഒരുപക്ഷെ വേണുഗോപാൽ മത്സരരംഗത്ത് വരുന്നത് അതിനൊരു സാധ്യത നേരത്തെ തന്നെ കൽപ്പിക്കപ്പെട്ടിരുന്നെങ്കിലും കോൺഗ്രസിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളും, ജയിച്ച എല്ലാ സ്ഥാനാർത്ഥികളും തുടരും എന്നുള്ളൊരു ഘട്ടം വന്ന സമയത്ത് ഏതാണ്ട് 3.5 ലക്ഷം പോസ്റ്ററുകളാണ് തൃശ്ശൂരിൽ TN പ്രതാപന് വേണ്ടി ഒട്ടിച്ചു കഴിഞ്ഞിരുന്നത്, ചുവരെഴുത്തുകൾ നടത്തിയിരുന്നു. TN Prathapan വ്യാപകമായ തോതിൽ പ്രചരണങ്ങൾ തുടങ്ങിയിരുന്ന അല്ലെങ്കിൽ പ്രചരണങ്ങൾ നടക്കുന്ന സമയത്താണ് നാടകീയമായിട്ട് തൃശ്ശൂരിൽ പുതുതായിട്ട് K മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കുകയും നിലവിൽ പ്രചരണം നടത്തിയിരുന്ന പ്രതാപനെ ഒഴിവാക്കുകയും അതേപോലെ തന്നെ പുതുതായിട്ട് വടകരയിലേക്ക് സിറ്റിംഗ് MLA ആയിട്ടുള്ള പാലക്കാട്ടെ MLA ആയിട്ടുള്ള ഷാഫി പറമ്പിലിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ വടകരയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഏറ്റവും അധികം വടകരയിൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ വടകരയുടെ ഗതി മാറ്റിയത് RMPയുടെ രംഗപ്രവേശമാണ്. അപ്പോൾ CPM-നകത്തുള്ള ഒരു പ്രതിഷേധം, CPM-ലെ വ്യവസ്ഥാപിതമായ പാർട്ടി നടപടികൾക്കെതിരായിട്ട്, അഴിമതിക്കെതിരായിട്ട്, അല്ലെങ്കിൽ സ്വജനപക്ഷപാതത്തിനെതിരായിട്ട്, പാർട്ടിയിലെ ജീർണതയ്ക്കെതിരായിട്ടുള്ളൊരു പ്രതികരണമായിരുന്നു TP ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ വന്നിരുന്നത്. ആ TP Chandrasekharan ഒരിക്കലും കോൺഗ്രസുമായിട്ട് കൂട്ടുകൂടാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഇന്നിപ്പം TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ രമ കോൺഗ്രസ് പിന്തുണയോടെയാണ് അവർ MLA ആയത്. വീണ്ടും അവരിനി മത്സരിക്കുകയും അവർ കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി മാത്രമായിരിക്കും. പക്ഷേ 2009 TP Chandrasekharan ഇങ്ങനൊരു അവസരം, അതായത് LDFൻ്റെ കോട്ടയിൽ LDFനെ തോൽപ്പിക്കാൻ TP ചന്ദ്രശേഖരനെ സ്ഥാനാർത്ഥിയാക്കാമെന്ന് മുസ്ലിം ലീഗ് നേതാക്കളും UDF നേതാക്കളൊക്കെ ചന്ദ്രശേഖരനോട് അഭ്യർത്ഥിച്ചിരുന്നു, ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് വഴങ്ങിയില്ല. കാരണം അദ്ദേഹം ഒരേ സമയത്ത് തന്നെ CPM-നോടും കോൺഗ്രസിനോടും ഫൈറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു TP Chandrasekharan നിലപാട്. അതുകൊണ്ട് അദ്ദേഹം സ്വതന്ത്രനായിട്ട് ഏതാണ്ട് 1.25 ലക്ഷത്തോളം വോട്ടാണ് 2009 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നേടിയത് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ. അന്ന് മുല്ലപ്പള്ളിയാണ് ജയിക്കുന്നത്. അന്ന് TP ചന്ദ്രശേഖരന് വാഗ്ദാനം ചെയ്തിരുന്ന സീറ്റാണ്. ഒരുപക്ഷെ 2009 തെരഞ്ഞെടുപ്പിൽ TP Chandrasekharan ജയിക്കുകയായിരുന്നെങ്കിൽ, UDFൻ്റെ പിന്തുണയോടുകൂടി മത്സരിച്ച് ജയിക്കുകയായിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നുള്ള ഉറപ്പാണ്. അദ്ദേഹം മത്സരിക്കാൻ തയ്യാറാവുമായിരുന്നെങ്കിൽ 2012 അദ്ദേഹം കൊല്ലപ്പെടില്ലായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഇങ്ങനെ ഇതിൽ TP ചന്ദ്രശേഖരൻ്റെ കേസ് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ വരെ സംശയത്തിൻ്റെ മുൾമുന ഉയർന്ന ഒരു കൊലപാതകമാണ് വടകരയിലെ TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകം. കാരണം അദ്ദേഹം CPM-ൻ്റെ കടുത്ത വിരോധിയായിരുന്നു. അതേസമയത്ത് തന്നെ VS Achuthanandan അദ്ദേഹത്തിൻ്റെ ഒരു ആശ്രിത ശിഷ്യനായിരുന്നു, അല്ലെങ്കിൽ വത്സല ശിഷ്യനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ CPM-നെതിരായിട്ടുള്ള വലിയൊരു ഉപരോധം തീർത്ത നേതാവിനെ രണ്ട് ജില്ലാ കമ്മിറ്റികളുടെ സഹകരണത്തോടു കൂടിയാണ്, കാരണം കണ്ണൂരിലുള്ളൊരു സംഘമാണ്, കോഴിക്കോട്ടുള്ള നേതാക്കന്മാരോട് കൂടിയാണ്. ഇപ്പം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന P Mohan ആ കേസിൽ പ്രതിയായിരുന്നു. അദ്ദേഹത്തെ പിന്നെ ഇവിടെ വെറുതെ വിട്ടു. കണ്ണൂരിലെ കുഞ്ഞനന്ദൻ, ഏരിയ കമ്മിറ്റി നേതാവായിരുന്ന കുഞ്ഞനന്ദൻ ആ പ്രതിയായിരുന്നു. അദ്ദേഹം ജയിലിൽ കിടന്ന് മരിച്ചു. അപ്പം ഈ ഒരു പ്രതികളുടെ ജയിലിലുള്ള സ്വതന്ത്രമായ വിളയാട്ടം കേരളത്തിലെ മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്തതാണ്. അതേപോലെ തന്നെ TP ചന്ദ്രശേഖരനെ കൊന്നത് ഒരു 51 വെട്ട് വെട്ടിയിട്ടാണ് SFIയുടെ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും DYFI ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയൊക്കെ പ്രമുഖനായിട്ടുള്ളൊരു നേതാവിനെ പാർട്ടി വിട്ട ഉടനെ തന്നെ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട്. സാധാരണ CPM-ൻ്റെ ആളുകൾ തന്നെയാണ് കൊല്ലുന്നത്. ഇത്തവണ കുറേ വാടക കൊലയാളികളെ കൂടി ഉപയോഗിച്ചുകൊണ്ടാണ്. ആ വാടക കൊലയാളികളൊക്കെ തന്നെ കേരളീയ സമൂഹത്തിൽ അവരുടെ പേരുകളൊക്കെ തന്നെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടാണ്. നമുക്ക് കിർമാനി, മനോജ്, കൊടിസുനി എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിലെ ഏത് സാധാരണക്കാരന് പോലും അറിയുന്ന പേരായിട്ട് മാറിയത് ഈ TP Chandrasekharan വധമാണ്. അങ്ങനെ ആ ചന്ദ്രശേഖരൻ വധത്തോടു കൂടിയാണ് വടകരയിലെ ഇടതുപക്ഷത്തിൻ്റെ അടിത്തറ ഇളകുന്നത്. 2009 സുന്ദരമായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിക്കാൻ പറ്റിയത് ഈ TP ചന്ദ്രശേഖരൻ്റെ പാർട്ടിയിൽ നിന്നുള്ള വിടവാങ്ങലാണ്. അന്ന് TP Chandrasekharan സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. പിന്നെ 2014-ൽ 2012-ൽ TP ചന്ദ്രശേഖരൻ്റെ വധത്തിന് ശേഷം മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഒരിക്കൽ കൂടി ജയിക്കുകയാണ്. ഇപ്പം ഇതിൽ ഏറ്റവും വന്നിരിക്കുന്നത് ഇതിൽ 12 പ്രതികൾക്കും അവരുടെ ജീവപര്യന്തം തടവാണ്. അതിൽ തന്നെ രണ്ടോ മൂന്നോ പേരൊഴികെയുള്ള എല്ലാവർക്കും 20 വർഷം പരോൾ കൊടുക്കാത്ത രീതിയിലുള്ള ജീവപര്യന്തം ആണ്. അതായത് ശിക്ഷ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അതായത് ഒരു ഭാഗത്ത് സർക്കാർ ജയിലിൽ പ്രതികൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു, മറുഭാഗത്ത് കോടതി അതിശക്തമായി ഇടപെട്ടുകൊണ്ട് അപ്പീലിൽ ഹൈക്കോടതിയിൽ ഒരുപക്ഷെ വധശിക്ഷ വരെ വിധിക്കപ്പെടും എന്ന് വരെ ധരിച്ചു വെച്ചിരുന്നതാണ്, അങ്ങനെ പലരും ചിന്തിച്ചിരുന്നതാണ്. പക്ഷേ ഏതായാലും നല്ലൊരു വിധിയാണ് വന്നിരിക്കുന്നത്. ഈ വിധിയോടുകൂടി വീണ്ടും ചന്ദ്രശേഖരൻ വധം കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് വടകരയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് വളരെ വ്യക്തമാണ്. അപ്പം വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും അധികം സ്വാധീനിക്കാൻ പോകുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് TP Chandrasekharan case തന്നെയായിരിക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല. അതിൻ്റെ മുഴുവൻ അതായത് എനിക്ക് തോന്നുന്നു ഫെബ്രുവരി 27-ാം തീയതിയോ മറ്റോ ആണ്, 26-ാം തീയതിയോ മറ്റോ ആണ് ഈ കേസിൽ വിധി വരുന്നത്. അതിനു മുമ്പ് തന്നെ CPM അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു. ആ കേസിൻ്റെ വിധി വന്നതോടുകൂടി തന്നെ ഏതാണ്ട് KK Shailaja വേണമെങ്കിൽ നമുക്ക് തോറ്റു എന്ന് തന്നെ പറയാം. കാരണം ഇത്രകാലം 77 മുതൽ CPM വളരെ ശക്തിയായിട്ട് ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്ന 51%-ലധികം വോട്ട് CPM-ൻ്റെ നേതാക്കന്മാർ നേടിയിരുന്ന മണ്ഡലമാണ്. ആ സ്ഥലത്ത് നിന്ന് CPM-ൻ്റെ ശക്തി ചോരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. 2019 തെരഞ്ഞെടുപ്പിൽ K Muraleedharan 1 ലക്ഷത്തിലധികം വോട്ടിനാണ് ജയിക്കുന്നത്. തൊട്ടു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ 2014 തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നേരിയ വോട്ടിനാണ് ഷംസീറിനെ തോൽപ്പിക്കുന്നത്, ഇപ്പോൾ സ്പീക്കറായിട്ടുള്ള ഷംസീറിനെ തോൽപ്പിക്കുന്നത്. അന്ന് അലി അക്ബർ, പിന്നീട് BJP നേതാവായ അലി അക്ബർ അന്ന് സ്വതന്ത്രനായിട്ട് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നു. 2009 തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രന് നല്ല ഭൂരിപക്ഷമുണ്ടായിരുന്നു. അത് 4,21,000 വോട്ട് നേടിയ സമയത്ത് പി സതീദേവിക്ക് 3,65,000 വോട്ട് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. 2004 തെരഞ്ഞെടുപ്പിൽ സതീദേവിയാണ് ജയിച്ചത്. അന്ന് 1,30,000 വോട്ടിനാണ് സതീദേവി ജയിക്കുന്നത്. അതായത് 2004 വരെയാണ്, 2009 ആകുമ്പോഴേക്ക് CPM-ൻ്റെ ദുർഗതി അവിടെ കാണുകയാണ്. 2004-ലാണ് CPM അവസാനമായിട്ട് ഏറ്റവും നല്ല വിജയം നേടാൻ കഴിഞ്ഞത്. അതിനു മുമ്പ് AK Premajam കോൺഗ്രസിലെ PM Suresh ബാബുവിനെ തോൽപ്പിച്ചതും നല്ല വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. രണ്ട് തവണ 98-ലും 99-ലും PM Suresh ബാബുവിനെ തന്നെയാണ് AK Premaja തോൽപ്പിക്കുന്നത്. 96-ൽ കണ്ണൂരിൽ നിന്നുള്ള CPMൻ്റെ ഏറ്റവും പ്രമുഖ നേതാവായ O ഭരതനാണ് അന്ന് 1996 51% വോട്ട് നേടിയിട്ടാണ് അന്ന് ആ സീറ്റ് ജയിച്ചത്. 1991-ൽ അന്ന് കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട കോലിബി, അതായത് കോൺഗ്രസും ലീഗും BJPയും ചേർന്നൊരു സ്വതന്ത്രനെ പിന്തുണയ്ക്കുന്നു രത്നസിംഗിനെ. മറുവശത്ത് KP Unnikrishnan LDFന്റെ സ്ഥാനാർത്ഥി. അന്ന് LDFന്റെ സ്ഥാനാർത്ഥി നേരിയ വോട്ടിന്, അതായത് വോട്ടുകളുടെ സാങ്കേതികമായി കൂട്ടുന്ന സമയത്ത് ഒരുപക്ഷെ പാർട്ടികളുടെ ഘടനയനുസരിച്ച് രത്നസിംഗ് ജയിക്കേണ്ടതായിരുന്നു. പക്ഷേ ഒരു വിരുദ്ധ വികാരം കോലിബി സഖ്യത്തിനെതിരായിട്ടുള്ള, അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെയൊക്കെ മുഴുവൻ വോട്ടും ഒരുപക്ഷെ രത്നസിംഗിന് കിട്ടിക്കാണില്ല. അങ്ങനെ രത്നസിംഗ് അവിടെ പരാജയപ്പെടുകയാണ്. അതിനു മുമ്പൊക്കെ 1989-ൽ കോൺഗ്രസിലെ സുജനപാലിനെ KP Unnikrishnan തോൽപ്പിക്കുന്നു. 84-ലും KP Unnikrishnan ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിലും LDF സ്ഥാനാർത്ഥി തന്നെയാണ് ഇവിടെ ജയിക്കുന്നത്. 1980-ൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഉണ്ണികൃഷ്ണൻ ജയിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ അതിനു മുമ്പ് ജയിക്കുന്നത്, കോൺഗ്രസ് ജയിക്കുന്നത്, അവസാനമായിട്ട് ജയിക്കുന്നത് ഈ ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസ് അവസാനമായി ജയിക്കുന്നത് 1977-ലാണ്. അന്ന് പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അരങ്ങിൽ ശ്രീധരനേക്കാൾ KP Unnikrishnan വലിയ വർധനമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം, എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതാണ് ഈ മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രം. അത് ഇടതുപക്ഷ സ്വാധീനമുള്ള മണ്ഡലം, പ്രത്യേകിച്ച് 77-ന് ശേഷം 84 വരെ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്ന മണ്ഡലം, ക്ഷമിക്കണം, 2004 വരെ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്ന മണ്ഡലം. പിന്നീട് RMPയുടെ ആവിർഭാവത്തെ തുടർന്ന് പതുക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഒരു സമീപനം അവിടെ ഉണ്ടാകുകയാണ്, അല്ലെങ്കിൽ CPM വിരുദ്ധ സമീപനം അവിടെ ഉണ്ടാകുകയാണ്. പിന്നീട് ഈ സമീപനത്തിന് അല്ലെങ്കിൽ ഈ CPM വിരുദ്ധ നീക്കത്തിന് നേതൃത്വം കൊടുത്ത TP ചന്ദ്രശേഖരൻ്റെ വധത്തോടെ അത് ശക്തമായി കോൺഗ്രസ് അനുകൂലമായ ഒരു മണ്ഡലമായിട്ട് മാറുകയാണ്. ഈ സമയത്തും BJP വളരെ നല്ല രീതിയിൽ BJPയുടെ ഒരു പ്രകടനം, ഏതാണ്ട് 1 ലക്ഷത്തോളം വോട്ട് BJPക്ക് കിട്ടുന്നുണ്ട് പല തെരഞ്ഞെടുപ്പുകളായിട്ട്. BJPയുടെ വോട്ട് ഇങ്ങനെ ക്രമാനുഗതമായിട്ട് വർദ്ധിച്ചു വരികയാണ്. AD Nair, തലശ്ശേരിയിലെ അഭിഭാഷകനായ AD Nair മത്സരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ KP Sreesan മത്സരിക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലാ ചേറ്റൂർ ബാലകൃഷ്ണൻ മത്സരിക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റായിരുന്ന VK സജീവനായിരുന്നു 2 തവണ സ്ഥാനാർത്ഥി. ഇത്തവണ യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണാണ് അവിടെ മത്സരിക്കുന്നത്. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ, പാലക്കാട്, പത്തനംതിട്ട തുടങ്ങിയ അല്ലെങ്കിൽ ഈവൻ കോഴിക്കോട് മണ്ഡലങ്ങളിലുള്ള സ്വാധീനമൊന്നും BJPക്ക് vadakara മണ്ഡലത്തിലില്ല. 1 ലക്ഷം വോട്ടോ 1.5 ലക്ഷം വോട്ടൊക്കെ പിടിക്കാനുള്ളൊരു സാധാരണഗതിയിൽ അതിനുള്ളൊരു സാധ്യത മാത്രമേ ഉള്ളൂ. പിന്നെ ദേശീയ തലത്തിൽ നിന്ന് പ്രധാനമന്ത്രി മോഡി ജയിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടും ഈ മത്സരിക്കുന്ന രണ്ട് കക്ഷികളും UDF ആണെങ്കിലും LDF ആണെങ്കിലും കേന്ദ്ര തലത്തിൽ ഒരു മുന്നണിയാണ് വരുന്നതെന്നുള്ളത് കൊണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പായതുകൊണ്ടും BJPക്ക് ഒരു പക്ഷേ വോട്ടിൻ്റെ ഒരു വർധനമുണ്ടാകാം. പക്ഷേ ഇവിടെ പ്രധാനമായിട്ടും മത്സരം നടക്കുന്നത് UDFും LDFും തമ്മിലാണ്. അതിൽ തന്നെ UDFിനാണ് ചന്ദ്രശേഖരൻ വധക്കേസിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ UDFിന് തന്നെയാണ് മേധാവിത്വം എന്ന് നമുക്ക് പറയാൻ കഴിയും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.